Village ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ മറഞ്ഞിരുന്ന് നമ്മെ ആക്രമിക്കുന്ന ശത്രുക്കളെ തിരിച്ചറിയാനും വിവേകപൂർണമായി ശത്രുവിന്റെ കുതന്ത്രങ്ങളിൽ നിന്നും ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെടുവാനുമുള്ള അതിശക്തമായ ചാണക്യതന്ത്രങ്ങളാണ് വിശകലനം ചെയ്യുന്നത്. ഏതൊരു വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ട ഈ രഹസ്യങ്ങൾ പൂർണ്ണമായും കാണുകയും എല്ലാ തത്വങ്ങളും വ്യക്തമായി മനസ്സിലാക്കുകയും ചെയ്യുക. ഒന്നാമതായി ആചാര്യ Chanakyan പഠിപ്പിക്കുന്നത് നിങ്ങളുടെ തോൽവികളും പരാജയങ്ങളും ശ്രദ്ധിക്കുവാനും അവയുടെ പിന്നിലുള്ള യഥാർത്ഥ കാരണങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കുവാനുമാണ്. യാദൃച്ഛികം എന്നു കരുതിയ പല പ്രശ്നങ്ങളുടെയും പിന്നിൽ മറഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ ആസൂത്രിത ശ്രമമായിരിക്കാം. ഒരിക്കലും നിങ്ങളുടെ ബലഹീനതകളും ഭയവും ആരുടെയും മുമ്പിൽ വെളിപ്പെടുത്തരുത്. നിങ്ങളുടെ ദൗർബല്യങ്ങളെ അറിയുന്ന ശത്രു നിങ്ങളുടെ അശക്തി മനസ്സിലാക്കി കൃത്യമായ ആസൂത്രണത്തോടെ നിങ്ങളെ ഉപദ്രവിക്കാം. നിങ്ങളുടെ പരാജയങ്ങളുടെ യഥാർത്ഥ കാരണങ്ങളെ നിങ്ങൾ അന്വേഷിക്കുമ്പോൾ മറഞ്ഞിരിക്കുന്ന ശത്രുവിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ എത്തിച്ചേരും. രണ്ടാമതായി, ഒരേ പ്രശ്നങ്ങൾ പലതവണ ആവർത്തിക്കുന്നതായി കണ്ടാൽ അവയെ ഒരു കാരണവശാലും യാദൃച്ഛികമായി കരുതരുത്. അവയുടെ സ്രോതസ് കണ്ടെത്തിയേ മതിയാവൂ. ഏത് സാഹചര്യത്തിലാണ്, ആരുടെ സാന്നിധ്യത്തിലാണ്, അഥവാ എപ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കുന്നതെന്ന് നിരീക്ഷിക്കുക. ആരെയെങ്കിലും സംശയം തോന്നിയാൽ നാം അവരെ സംശയിക്കുന്നുവെന്ന് അവർക്കൊരു കാരണവശാലും തോന്നരുത്. അതുപോലെ തന്നെ ആരോടും അത് വെളിപ്പെടുത്തുകയും ചെയ്യരുത്. കൂടുതൽ ശ്രദ്ധയോടെ അവരെ നിരീക്ഷണ വിധേയമാക്കുക. നമുക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ വാക്കുകളിലോ പ്രവൃത്തിയിലോ എന്തെങ്കിലും അടയാളങ്ങൾ നമുക്ക് ലഭിക്കും. മൂന്നാമതായി, സംഭവങ്ങളുടെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി കാരണം നിരീക്ഷിക്കുക എന്നതാണ്. നമ്മുടെ നഷ്ടം വിലയിരുത്തുകയും നമുക്കുണ്ടാകുന്ന നഷ്ടത്തിന്റെയും ബുദ്ധിമുട്ടുകളുടെയും ഗുണഭോക്താവ് ആരാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുക. അസൂയ മൂലമോ ശത്രുത മൂലമോ സ്വാർത്ഥത മൂലമോ ഒരു വ്യക്തി നമുക്കെതിരെ തിരിയാം. നാം മൂലം ആർക്കെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നാം അതിന് പരിഹാരം ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അനർഹമായത് സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ തിരിച്ചു നൽകുക. വാക്കുകളാലോ പ്രവൃത്തിയാലോ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുക. ഒരിക്കലും നമ്മുടെ പ്രവൃത്തി മൂലം ആരും നമ്മുടെ ശത്രുക്കളായിരിക്കരുത്. നാലാമതായി, നിസ്സാരങ്ങളായി തോന്നുന്ന കാര്യങ്ങളും നിരീക്ഷണ വിധേയമാക്കുക എന്നുള്ളതാണ്.
അതായത് മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മെ അവഗണിക്കുന്നത്, കളിയാക്കുന്നത്, നമ്മെക്കുറിച്ച് ബഹുമാനമില്ലാത്ത വിധത്തിൽ സംസാരിക്കുന്നത്, നമുക്കെതിരെ ഏതെങ്കിലും നുണകൾ പറയുന്നത് തുടങ്ങി നമുക്കെതിരെയുള്ളതെന്തും നിരീക്ഷണ വിധേയമാക്കുക എന്നുള്ളതാണ്. എന്നാൽ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ലാതെ ഒരിക്കലും നിങ്ങളുടെ സംശയങ്ങൾ ശരിയാണെന്ന് ഉറപ്പിക്കരുത്. അഞ്ചാമതായി, ശത്രുവാണെന്ന് സംശയം തോന്നുന്ന വ്യക്തികളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ശത്രുവിൻ്റെ ലക്ഷ്യങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ അതിനെതിരെ ആവശ്യമായ കരുതലുകൾ സ്വീകരിക്കുവാൻ കഴിയൂ. ചിലപ്പോൾ ശത്രു നേരിട്ടായിരിക്കുകയില്ല, മറ്റു ചില സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കാം ആക്രമണം നടത്തുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ ശത്രുവായി കരുതുന്ന വ്യക്തിയായിരിക്കില്ല, മറിച്ച് നാം മിത്രമായി കരുതുന്നവരെ ഉപയോഗിച്ചായിരിക്കാം അവർ നമ്മെ ആക്രമിക്കുന്നത്. അതുകൊണ്ട് ശത്രുവിൻ്റെ മിത്രമായിരിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളെയും സൂക്ഷിക്കണം. നാം സുഹൃത്തായി കരുതുന്നവരിലൂടെ നമ്മുടെ ശത്രുക്കൾ നമ്മുടെ നീക്കങ്ങൾ അറിയാൻ ശ്രമിക്കും. അതുകൊണ്ട് അതീവ രഹസ്യമായിരിക്കേണ്ട വ്യക്തിപരമായ കാര്യങ്ങൾ സുഹൃത്തുക്കളോടോ രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ കഴിയാത്ത നമ്മുടെ വീട്ടിലുള്ളവരോട് പോലുമോ പങ്കുവയ്ക്കരുത്. ശത്രുവിൻ്റെ നീക്കം വ്യക്തമായി മനസ്സിലായില്ലെങ്കിൽ അതിനെ നമുക്ക് ചെറുക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് ശത്രുവിനെ മനസ്സിലാക്കുന്നത് പോലെ പ്രധാനപ്പെട്ടതാണ് ശത്രുവിൻ്റെ പദ്ധതികൾ മനസ്സിലാക്കുക എന്നത്. ഇതിന് നമ്മുടെ വിശ്വസ്ത മിത്രങ്ങളെ ഉപയോഗിക്കാവുന്നതാണ്. രഹസ്യമായോ പരസ്യമായോ നാം ആരെയെങ്കിലും ഉപദ്രവിച്ചാൽ കർമ്മ നിയമമനുസരിച്ച് നിശ്ചിത ദിവസത്തിനുള്ളിൽ, മാസത്തിനുള്ളിൽ അഥവാ വർഷങ്ങൾക്കുള്ളിൽ അതിൻ്റെ കർമ്മഫലം നാം അനുഭവിച്ചേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് ശത്രുവിനെ പോലും ദ്രോഹിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഓരോരുത്തരുടെയും പ്രവൃത്തിയുടെ ഫലമാണ് അവർ അനുഭവിക്കേണ്ടി വരുന്നത്. നിസാരരെന്ന് കരുതുന്ന വ്യക്തികളുടെ പോലും ശത്രുത പിടിച്ചു പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ശത്രു നിസാരനാണെങ്കിൽ ചതിയുടെ മാർഗം ഉപയോഗിക്കും. അത് ബലവാന്മാരെ നേരിടുന്നതിലും പിന്നീട് പ്രയാസമായി തീരും. ആറാമതായി, സംശയമോ ഭയമോ നമ്മുടെ മനസ്സിന്റെ വിശകലന ശേഷിയെ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. മനസ്സിന്റെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ടാൽ ശത്രുവിനെ തിരിച്ചറിയാനോ ശത്രുവിന്റെ പദ്ധതികൾ മനസ്സിലാക്കാനോ കൃത്യസമയത്ത് വേണ്ട വിധത്തിൽ പ്രതികരിക്കാനോ കഴിയാതെ പോകും. ഭയവും സംശയ മാനസികാവസ്ഥയും ശത്രുവിന്റെ സാമീപ്യം കൂടാതെ തന്നെ ഒരുവനെ സ്വയം നശിപ്പിക്കുന്നു. ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ശത്രുവാണ് അഹങ്കാരവും ഭയവും.
യാതൊരു ബാഹ്യശത്രുവിനെയും കൂടാതെ ഒരു വ്യക്തിയുടെ സ്വയനശീകരണത്തിന് ഇവ കാരണമായി തീരുന്നു. ഏത് സാഹചര്യത്തിലും പതറാത്ത മനോധൈര്യമുള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമയായി തീരുക. ആരും നിങ്ങളുടെ സഹായത്തിനില്ലാത്തപ്പോഴും ആത്മധൈര്യം ഏത് പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നോട്ടു പോകുവാൻ നിങ്ങളെ ശക്തരാക്കും. ഏഴാമതായി, ശത്രുവിനെ തിരിച്ചറിയാനും ശത്രുവിൻ്റെ കുതന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും ഒരുപോലെ ഉപകാരപ്രദമായ കാര്യമാണ് പ്രവർത്തന ശൈലി മാറ്റുക എന്നുള്ളത്. നിങ്ങളുടെ സമയങ്ങളിലും ക്രമീകരണങ്ങളിലും വരുത്തുന്ന മാറ്റങ്ങൾ ശത്രു തയ്യാറാക്കിയ പദ്ധതി തകരുവാൻ കാരണമായി തീരും. ആരെങ്കിലും നിങ്ങളെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ മുൻ നിശ്ചയിച്ച പാതയിൽ നിന്ന് വിട്ടുമാറി മറ്റു മാർഗങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളത് നല്ല കാര്യമാണ്. ബിസിനസ്സിലാണെങ്കിൽ വ്യത്യസ്ത തന്ത്രങ്ങൾ മാറി മാറി പരീക്ഷിക്കുക. എട്ടാമതായി നാം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മോടടുത്തിടപെടുന്ന വ്യക്തികളുടെയും നാം ആശ്രയിക്കുന്ന സംവിധാനങ്ങളുടെയും വിശ്വാസ്യത പരിശോധിക്കുക എന്നുള്ളതാണ്. ആരെങ്കിലും പിശക് ചെയ്തോ ചതിച്ചോ എന്നൊക്കെ കണ്ടെത്താൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ അടുത്തുള്ളവരുടെ വിശ്വാസ്യത, അവരുടെ പ്രവർത്തന ശൈലി, മറ്റുള്ളവരുമായുള്ള അവരുടെ ബന്ധങ്ങൾ തുടങ്ങിയവ പരിശോധിക്കുക. നിങ്ങൾ ആശ്രയിക്കുന്നവരിൽ ആരെങ്കിലും നിങ്ങളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുകയാണോ എന്ന് നോക്കുക. ആശയവിനിമയത്തിൽ ആരെങ്കിലും വിശദാംശങ്ങൾ മറയ്ക്കുകയാണോ അല്ലെങ്കിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണോ എന്നതൊക്കെ ശ്രദ്ധിക്കുക. ഒമ്പതാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ ശത്രുക്കളെയും പെട്ടെന്ന് തിരിച്ചറിയുവാൻ നമുക്ക് കഴിഞ്ഞുവെന്ന് വരികയില്ല എന്നുള്ളതാണ്. നിങ്ങൾക്കടിക്കടി ഉണ്ടാകുന്ന തകർച്ചയ്ക്കും നാശത്തിനും കാരണമാകുന്ന ചില ശത്രുക്കൾ വളരെ തന്ത്രശാലികളായിരിക്കാം. ദീർഘകാലത്തെ നിരീക്ഷണത്തിലൂടെയേ അവരെ തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് മോചനം പ്രാപിക്കുവാൻ കഴിയുകയുള്ളൂ. എന്നാൽ ശ്രദ്ധയും കരുതലുമുള്ള ഓരോ നീക്കവും അദൃശ്യമണ്ഡലത്തിൽ ഒളിഞ്ഞിരുന്ന് നിങ്ങളെ ആക്രമിക്കുന്ന ശത്രുവിൽ നിന്നുള്ള ആഘാതം വളരെയേറെ കുറയ്ക്കുവാൻ സഹായിക്കും. പത്താമതായി, നമ്മുടെ ജീവിതം നശിപ്പിക്കുന്ന ഏറ്റവും ശക്തമായ അദൃശ്യ ശത്രുവാണ് ഇരുളിൻ്റെ ശക്തികൾ. ആഭിചാര പ്രവർത്തനത്തിലൂടെയോ മറ്റെന്തെങ്കിലും കാരണത്താലോ ഒരു വ്യക്തിയുടെ നശീകരണത്തിനായി ഉണർത്തപ്പെടുന്ന ഇരുളിൻ്റെ ശക്തികൾ സാമ്പത്തിക തകർച്ചയ്ക്കും കൂടെ കൂടെയുള്ള രോഗപീഠകൾക്കും അപകടങ്ങൾക്കും കാരണമായിത്തീരുന്നു. ഇത്തരം ശക്തികളെ തിരിച്ചറിഞ്ഞാൽ ദൈവാരാധനയിലും ദൈവാശ്രയത്തിലും നിലനിന്നുകൊണ്ടുള്ള ഇച്ഛാശക്തിയോടെയുള്ള ചെറുത്തുനിൽപ്പിലൂടെ വിജയം നേടിയെടുക്കാം. Village Light ഇന്റെ എപ്പിസോഡിൽ നാം വിശകലനം ചെയ്ത പത്ത് കാര്യങ്ങളും മനസ്സിലാക്കി ശത്രുവിൽ നിന്ന് സംരക്ഷിക്കപ്പെടുക. വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.